തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കാനുള്ള സമയപരിധി അവസാനിച്ചപ്പോൾ പേര് ചേർക്കാൻ അപേക്ഷ ലഭിച്ചത് 4.63 ലക്ഷം പേർ. അന്തിമ വോട്ടർ പട്ടിക 25-ന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക സെപ്റ്റംബർ 29-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു.
2.83 കോടി വോട്ടർമാരുള്ള കരട് വോട്ടർ പട്ടിക സെപ്റ്റംബർ 29-നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഇന്നലെ വൈകിട്ട് 5 മണി വരെ 4,62,877 പേർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചു. പ്രവാസി വോട്ടർമാരായി 1381 അപേക്ഷകർ, വിവരങ്ങൾ തിരുത്താൻ 4662 പേരും വാർഡുകൾ മാറാനായി 57,593 പേരും അപേക്ഷ നൽകി. പേര് നീക്കാൻ 455 പേർ നേരിട്ട് അപേക്ഷിച്ചപ്പോൾ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ 1889 പേരുകൾ സ്വമേധയാ നീക്കം ചെയ്തു. പേരുകൾ നീക്കം ചെയ്യാൻ 1,96,214 അപേക്ഷ ലഭിച്ചതിൽ നടപടികൾ തുടരുകയാണ്. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിക്കും. Idukki vision, Kumily.